ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചിക്കൻ്റെ പാഴ്സെല്ലാം കൂടെ ഒന്ന് വരട്ടിയെടുത്താലോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എൻ്റേതായ രീതിക്ക് നല്ല കുരുമുളകൊക്കെ ഇട്ട് ചിക്കൻ പാർട്സ് വരട്ടുന്നതെന്ന് കാണിക്കാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതെങ്ങനെ ഞാനൊരു നാല് ചിക്കൻ്റെ പാർട്സ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് ചിക്കൻ നമ്മൾ വാങ്ങിച്ചതിൻ്റെ പാർട്സ് നമ്മൾ മാറ്റിയെടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞുറുക്കിയിട്ടൊന്നുമില്ല, നല്ലപോലെ കഴുകി ഞാൻ ക്ലീനാക്കി ഞാൻ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതെല്ലാം കൂടെ ഒരു എനിക്ക് തോന്നുന്നൊരു കാ കിലോ കാണുമായിരിക്കും, അതിൽ കൂടുതലൊന്നുമില്ല. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കുരുമുളക് അരച്ചാണ് നമ്മൾ ചിക്കൻ്റെ പാർട്സ് ഇന്ന് തയ്യാറാക്കുന്നത്. ഒരു സ്പൂണ് മീറ്റ് മസാലയുണ്ട്, കാൽ സ്പൂണ് മഞ്ഞൾ പൊടിയുണ്ട്, ഒരു രണ്ട് മൂന്ന് സ്പൂണ് പച്ചക്കുരുമുളക്, ഉള്ളി, ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചി, കാശ്മീരി മുളക് പൊടി, ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ നമുക്കിതെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ പച്ചക്കുരുമുളകും കുരുമുളകും മൂന്ന് സ്പൂണെന്ന് പറഞ്ഞാൽ രണ്ട് കുരുമുളകാണ് ഞാൻ എടുത്ത് രണ്ട് ഇതിൻ്റെ രണ്ട് മുളകാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് നമ്മുടെ മഞ്ഞൾ പൊടിയും എല്ലാം കൂടെ ഇട്ട് നമുക്ക് മിക്സിക്കകത്തേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, ഇച്ചിരി വെള്ളവും കൂടെ ഒന്ന് അരയാനായിട്ടുള്ള വെള്ളവും കൂടെ കൂട്ടി നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ ചട്ടി അടുപ്പേ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പാഴ്സിന് എപ്പോഴും നല്ലത് വെളിച്ചെണ്ണയാണ്. ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അപ്പോൾ ഇനി നമുക്കതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മളതിനകത്തേക്ക് കടുക് ഇടുന്നില്ല, നമ്മൾ കറിവേപ്പില മാത്രം ഇട്ട് നന്നായിട്ട് ആ കറിവേപ്പില മൂപ്പിച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തേക്കിട്ട് നന്നായിട്ട് ആ എണ്ണ തെളിയുന്നോടം വരെ ഒന്ന് നല്ലപോലെ ഇളക്കി ആ മിക്സിയുടെ ജാറും കഴുകി വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി നമ്മുടെ ചിക്കൻ്റെ പാർട്സും കൂടെ നമ്മൾ ഒന്നിച്ച് അതിനകത്തേക്കിട്ട് ഇളക്കി നന്നായിട്ട് തട്ടിപ്പൊത്തി ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പില്ലെങ്കിൽ ഇട്ടാൽ മതി. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ പാർട്സിന് ഒത്തിരി വേവില്ല, എന്നാലും നല്ലപോലെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് ആ എണ്ണയെല്ലാം മേളിലൊന്ന് നന്നായിട്ട് തെളിഞ്ഞ് ആ തക്കാളിയൊക്കെ അതിനകത്ത് നല്ലപോലെ അങ്ങ് വെന്തലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നല്ലപോലെ ഇതേ വെളി എണ്ണ നമ്മുടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇച്ചിരിയുടെ നേരവും കൂടെയൊക്കെ ഒന്ന് അടുപ്പേ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ എണ്ണയും ആ പാർട്സും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളതിനകത്തേക്ക് നമ്മളൊരു ചെറിയ മീഡിയം സൈസ് സവോള അരിഞ്ഞ് നമ്മളതിനകത്തേക്ക് ഇട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ ആ സവോളയൊക്കെ നമുക്കൊന്ന് കഴിക്കാനും കിട്ടും. സവോള വെന്ത് അതിനകത്തേക്കായി പോവുകയില്ല. നമ്മൾ സെപ്പറേറ്റ് അതിൻ്റെ മുകളിലേക്ക് സവോള അരിഞ്ഞിടുകയും വേണ്ട. നല്ല രുചിയാണ് ഇങ്ങനെ പാർട്സ് കറി വെച്ച് കഴിഞ്ഞാൽ, വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിത് ആ സവോള ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിനി ഇതിനകത്തേക്ക് നമ്മൾ മസാല ഐറ്റംസ് ഒന്നുമില്ല. നമ്മുടെ പച്ചക്കുരുമുളകൊക്കെ നല്ല എരിവുണ്ട്. നമ്മൾ വേറെ ഒത്തിരി സ്പൈസി ആയിട്ട് ഒത്തിരി മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നുമില്ല. ഇതേ അങ്ങനെ ഇളക്കി നല്ലപോലെ നമ്മൾ ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചങ്ങ് വാങ്ങി ഇതേ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ആ ചട്ടിയുടെ ചൂടിനകത്തിരുന്ന് തന്നെ വെന്താൽ മതി. ഒരു ഒന്ന് ചൂടായ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് ആ മസാലയെല്ലാം ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് വാങ്ങി നമ്മുടെ കറി റെഡിയായി. നമ്മുടെ ചിക്കൻ പാർട്സ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ നല്ല അടിപൊളി കറിയാണ്. നല്ല അപ്പത്തിനോ കപ്പയ്ക്കോ ചോറിനോ ഒക്കെ കൂട്ടാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പച്ചക്കുരുമുളക് അരച്ച് ചിക്കൻ്റെ പാർട്സ് വരട്ടിയെടുക്കാത്തവരൊക്കെ ഒന്ന് വരട്ടി നോക്കണം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ വീഡിയോയും ചാനലൊക്കെ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബ ബൈ, thank you.